ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജാണേ. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എച്ചിനെ കുറിച്ചാണ്. എച്ച് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് ഒട്ടനവധി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒട്ടനവധി മാറ്റങ്ങളാണ് വരുന്ന വാർത്തകൾ കേട്ടിട്ടുണ്ട്. എന്താണ് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ എച്ച് തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഫസ്റ്റത്തെ പാർട്ട് വണ്ണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിലവിലിപ്പം ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. എച്ച് തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നത്. അതിൽ ചില മാറ്റങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ കാറിൻ്റെ റോഡ് എച്ച് പാസ്സായി കഴിഞ്ഞാൽ കാറിൻ്റെ റോഡ് നിങ്ങൾ എടുക്കണം. അതിൽ ചെറിയ മാറ്റങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത് പേർക്ക് ഒരു ദിവസം ഇരുപത് പേർക്ക് ഒരു ആർ ടി ഓഫീസിൻ്റെ കീഴിൽ ലൈസൻസ്, ഫോർ വീലിൻ്റെ ലൈസൻസ് ഇഷ്യൂ ചെയ്താൽ മതി എന്നാണ് ഇപ്പം നിലവിൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന നിയമങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നില്ല, നമുക്ക് ഇതൊരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് എച്ച് തന്നെയാണ് പാർട്ട് വൺ വരുന്നതും റോഡ് ടെസ്റ്റ്. റോഡ് ടെസ്റ്റിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും നിങ്ങൾ പഠിക്കാൻ ചെല്ലുമ്പോഴൊക്കെ നിങ്ങളെ ക്ലിയർ ആയിട്ട് അത് പഠിക്കണമെന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത്രയും ഓടിക്കുന്ന ഒരു ട്രാഫിക്കിൽ വരുന്ന പ്രശ്നങ്ങളും നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, വണ്ടി എടുക്കുന്നത്, അതൊക്കെ കറക്റ്റ്. അതുപോലെ നമ്മുടെ ഒരു മാനസികാവസ്ഥ, അതൊക്കെ നിങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിങ്ങളെ ശ്രദ്ധിക്കുക, അതൊക്കെ വിലയിരുത്തും. വിലയിരുത്തി അത്രയും അറിയുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി. അങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്. ഇപ്പം നമുക്ക് വന്നേക്കുന്നത് എച്ചിൻ്റെ ഒരു എച്ച് തന്നെയാണ് വന്നേക്കുന്നത്. എച്ചും അതുപോലെ തന്നെ റോഡ് ടെസ്റ്റും. ഇപ്പം ഇനി പറയുന്നുണ്ട് ബോക്സ് പാർക്കിങ്ങും അതുപോലെ തന്നെ എസ്സിലൊക്കെ മാറ്റം വരുന്നുണ്ട്. അതൊന്നും നമുക്കറിയുന്നില്ല എന്തൊക്കെയാണ് മാറ്റങ്ങളൊന്നും. നമ്മൾ ഈ ഒരു നിയമത്തിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് പോകുന്നത്. ഇപ്പോൾ ഇനി ഒരു സ്ലോട്ട് ബുക്ക് ചെയ്ത് വരും. അതുപോലെ തന്നെ ഡ്രൈവ് പിന്നെ ഡ്രൈവിങ് പഠിക്കുന്ന അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടെസ്റ്റിലൊന്നും മാറ്റങ്ങൾ വന്നിട്ടൊന്നുമില്ല. റോഡ് ടെസ്റ്റിൽ മാത്രമാണ് ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ എച്ചിൻ്റെ ഒരു ട്രാക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എച്ചിൻ്റെ ട്രാക്ക് ഇതാണ് വരുന്നത്. ഫസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കുന്നിടത്ത് തന്നെ നമ്മൾ വണ്ടി എടുക്കുന്നു, വണ്ടി അവിടെ തന്നെ കൊണ്ടു വെക്കണം. ഇവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകുന്നു, അതിന് സെൻട്രലിലെത്തി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക്, എന്നിട്ട് നേരെ മുന്നോട്ട് പോകുന്നു, തിരിച്ച് വന്ന് ഇവിടെ എടുത്തെടുത്ത് നമ്മൾ വണ്ടി കൊണ്ടു വെക്കണം. അപ്പോൾ ഇതിനൊക്കെ ഒരു ഞാൻ ചെറിയ അളവ് ഇത് വരുന്നത്, ഇത് ഇത് തമ്മിലുള്ള പതിനാലടിയാണ്. ഇത് തമ്മിൽ പതിനാല് പതിനാലടി വന്നു, ഇതും പതിനാല്. ഈ നടുവിത്തെ മാത്രം എന്ത് ചെയ്യുന്നു, പതിമൂന്ന്. ഈ സെൻട്രലത്തെ മാത്രം പതിമൂന്ന് അടിയാണ് വരുന്നത്. പിന്നെ അടുത്തത് പതിനാല്. അപ്പം ഇങ്ങനെ നേരെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അത് നാൽപ്പത്തൊന്നാണ്. മൊത്തം നാൽപ്പത്തൊന്ന് അടിയാണ് വരുന്നത്. ബാക്കിയൊക്കെ പതിനാലും പതിനാലും വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൽ പതിനാല് കമ്പിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കമ്പി അടിക്കുന്നു. അതിൻ്റെ സെൻട്രൽ മാത്രം പതിമൂന്ന്, ഇവിടെയും സെൻട്രലും പതിമൂന്നായിരിക്കും. ഈ വീതിയും വരുന്നത് പതിനാലായിരിക്കും. അപ്പോൾ ഇത്രയാണ് അളവ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഫസ്റ്റ് ഗിയറും റിവേഴ്സ് ഗിയറും മാത്രം ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഫസ്റ്റ് ഗിയർ റിവേഴ്സ് ഗിയർ മാത്രം. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുന്നോട്ടെടുത്ത് മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. മുന്നോട്ടെടുത്ത് നമ്മൾ ആ ആ കമ്പിക്ക് ഫ്രണ്ടിൽ എത്തി കഴിഞ്ഞിട്ട് മാത്രം വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് പതുക്കെ എടുക്കുക. അതുപോലെ തന്നെ വണ്ടി ഇതേപോലെ തന്നെ സെൻട്രലായിരിക്കണം, ഒരു കമ്പിക്കും ചേർന്ന് പോകരുത്. വണ്ടി ഇതേപോലെ തന്നെ സെൻട്രൽ വന്ന് നമുക്ക് എടുത്താൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ.
വണ്ടി പോകുന്നു. വണ്ടി പോയി കഴിയുമ്പം നമുക്ക് ഇവിടെ വണ്ടി കയറി വണ്ടി കയറി ഇരുന്നിട്ട് നിങ്ങൾ എന്ത് നിർബന്ധമായ സീറ്റ് ബെൽറ്റ് അതൊക്കെ കറക്റ്റായിട്ട് ഇടണം. അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റിന് ഫെയിൽ ആവുന്നതാണ്. സീറ്റ് ബെൽറ്റ് ഇട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. എന്നിട്ട് ന്യൂട്രൽ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ മുന്നോട്ട് പോകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സെൻട്രൽ കൂടിയാണ് വണ്ടി ഓടുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് ആ ഒരു ഹാഫ് ക്ലച്ചിൽ കാല് നിർത്തണം. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഹാഫ് ക്ലച്ചിൽ കാല് നിർത്തി നമുക്ക് പോകാം. നമുക്കൊരു നിരപ്പ് റോഡായതുകൊണ്ട് വണ്ടിക്ക് ചെറിയൊരു സ്ലോ റണ്ണിങ് ഉണ്ട്. അതിൽ നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പതുക്കെ ഇങ്ങനെ വണ്ടി മുന്നോട്ട് പോയാൽ മതി. ഇത്രയും എന്ത് ചെയ്യണം, വണ്ടിക്ക് മുന്നോട്ട് കയറി നിൽക്കണം. ഇത്രയും വണ്ടി മുന്നോട്ട് കയറി നിന്ന് കമ്പിയും കഴിഞ്ഞിട്ടാണ് വണ്ടി നിൽക്കേണ്ടത്. ഇത്രയും മുന്നോട്ട് കയറി നിൽക്കണം. വണ്ടി കയറി നിന്ന ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവേഴ്സ് കയറി. അപ്പോൾ ഞാൻ റിവേഴ്സ് കയറി ഇട്ടു. അത് കഴിഞ്ഞിട്ട് എത്ര ഇറങ്ങണമെന്നും നമുക്ക് ആ മിററും ഇതും തമ്മിൽ നിങ്ങൾ ഓടിക്കരുത്. നമ്മൾ എന്ത് ചെയ്യും, തൊട്ട് ബേക്കത്തെ ഈ കാണുന്ന ബേക്കത്തെ കമ്പിക്ക് തട്ടും. ഒരു റണ്ണിങ്ങിലായിരിക്കണം, ഈ ഒരു ചെറിയ റണ്ണിങ് ആയിരിക്കണം. ആ റണ്ണിങ്ങിൽ തന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു കമ്പി ഒരു നമ്മുടെ ഈ ഒരു ഈ ഗ്ലാസിൻ്റെ സെൻറ്ററിൽ എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വലതുവശത്തേക്ക്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഓടിക്കുന്നത് വലതുവശത്തേക്കാണ്. വലത്തേക്ക് ഇതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീല് മൊത്തം ഓടിച്ച് ലോക്കായി. ഇങ്ങനെ രണ്ട് റൗണ്ട് ഓടിച്ചാലാണ് സ്റ്റിയറിംഗ് വീല് ലോക്കാവുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് നോക്കുന്നത്, വണ്ടി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബോഡി നോക്കാം. ബോഡി നോക്കി നിങ്ങൾക്ക് സ്റ്റേ ചെയ്താൽ മതി. വണ്ടി ഇങ്ങനെ ബോഡി നോക്കി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ കറക്റ്റ് നേരെ എത്തി കഴിയുമ്പോൾ രണ്ട് കണ്ടോ, രണ്ട് റൗണ്ട് നേരെയാക്കി. അത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കമ്പിക്ക് ബേക്കിൽ ഇറങ്ങി അത് നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിൽ കണ്ടു കഴിയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു, ഇടതുവശത്തേക്ക്. ഇവിടെ നമ്മൾ ഇടതുവശത്തേക്ക് ഫസ്റ്റത്തെ റൈറ്റ് സൈഡ് ഒടിഞ്ഞു, ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട്. പിന്നെ നമ്മൾ നേരെയാക്കേണ്ടത് എപ്പോഴാണ്, വണ്ടീൻ്റെ ബോഡി നേരെയായി കഴിയുമ്പോൾ ബോഡി നേരെയായി കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിലെ ഈ കമ്പി കറക്റ്റ് ഡോറിൻ്റെ സെൻറ്ററിൽ എത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് ടയർ നേരെയാക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, നേരെയാക്കി നേരെ ഇതേപോലെ തന്നെ. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീൽ എങ്ങോട്ടൊന്നും ഓടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, നേരെ ഇങ്ങനെ വന്നാൽ മതി. ഇത്രയും ബാക്കോട്ട് ഇറങ്ങി നിൽക്കണം. അതപ്പം മുന്നോട്ട് ഇറങ്ങി പോകേണ്ട അങ്ങനത്തെ പിന്നെ സ്ഥലങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് മുന്നോട്ട് ഇറക്കി നിർത്താം. ഇവിടെ ഇത്രയും ഇറങ്ങി നിന്ന് വണ്ടി ബോഡി ബേക്ക് മൊത്തം ഇറങ്ങി നിന്നാൽ മതി. മുന്നിലിപ്പോൾ സ്ഥലമൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം ഒരു നമ്മളൊരു മിറർ ജസ്റ്റ് ഒന്ന് കയറി നിന്നാൽ മതി എന്ന് പറയുന്നത്. ഇതിന് മുന്നോട്ട് കയറി നിന്നു, മുന്നോട്ട് ഇതുണ്ടോ, ഇത്രയും മുന്നോട്ട് കയറി നിന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടു, ഇനി ഇവിടുന്ന് റിവേഴ്സ് ഗിയർ ഇട്ടു. റിവേഴ്സ് ഗിയർ ഇട്ട് ഇനി ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കുന്നില്ല. മിററ് കണ്ടോ, കമ്പിക്ക് ബേക്കിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ഗ്ലാസ്സിൽ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇടതുവശത്തേക്ക് മൊത്തത്തിൽ ഓടിക്കുന്നു. രണ്ട് പെട്ടെന്ന് ഓടിക്കണം, നമ്മൾ ഒരുപാട് താമസം പിടിക്കരുത് സ്റ്റിയറിംഗ് വീലിൽ. വീണ്ടും വണ്ടീൻ്റെ ബോഡി നോക്കിയാൽ മതി സ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലേക്ക് കമ്പി കണ്ടോ നേരെ വന്നു, വീണ്ടും കുറച്ച് ബാക്കോട്ട് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ രണ്ടാമത്തത് നോക്കി ആ ഡോറിൻ്റെ വലിയ ഗ്ലാസ്സിൽ നോക്കി ആ കാണാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുണ്ട് പിന്നെ നേരെ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലെ ഈ ഡോറിൻ്റെ ഗ്ലാസ്സിൽ സെൻറ്ററിലെത്തി കഴിയുമ്പോൾ ഡോറിന് ടയർ നേരെയാക്കി നേരെ ബാക്കോട്ട് വരാം. ഞാൻ ഒരാൾ എടുക്കുന്നൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു, സീറ്റ് ബെൽറ്റ് കിട്ടും. സീറ്റ് ബെൽറ്റ് ഓക്കെ ഓക്കെ ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഹാൻഡ് ബ്രേക്ക് ആയിരിക്കും. ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്യുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് റിലീസ് ചെയ്തിട്ട് ആ ഒരു ആ ഒരു പകുതി ക്ലച്ചിൽ പകുതി ക്ലച്ചിലാണ് കാല് വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി വരുന്ന നോക്കിയോ, കറക്റ്റ് വണ്ടി സെൻട്രലിൽ കൂടെ ഇതുണ്ടോ, ഇതേപോലെ തന്നെ സെൻട്രലായിരിക്കണം വണ്ടി വരേണ്ടത്. ഇങ്ങനെ കറക്റ്റ് സെൻട്രൽ വന്നു. ഇതുണ്ടോ ഈ മിറർ, ഈ കമ്പി കണ്ടോ, ഈ കമ്പി നിങ്ങളെ ഫ്രണ്ടിലെ മിററും ശ്രദ്ധിക്കുക. വണ്ടി ഒരു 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 വീല് പുറത്തേട്ടേക്കാണ് നിൽക്കുന്നത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇവിടെ നിന്ന് നിങ്ങൾ സ്റ്റിയറിംഗ് വീൽ ഓടിക്കരുത്. നമുക്കറിയാം, ഒരു നിങ്ങൾക്ക് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒരു ഈ ഒരു മിറർ ഒരു ഇത്ര എത്താം. ഞാൻ എൻ്റെ കൈ വെച്ചേക്കുന്നുണ്ടല്ലേ, കൈ വെച്ചേക്കുന്ന അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിനെ പെട്ടെന്ന് ഓടിക്കാൻ നോക്കണം. മിറർ ഇറങ്ങി. ആ ഇനി എന്ത് ചെയ്യണം, നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡോ വണ്ടി ഇങ്ങനെ റണ്ണിങ് ആയിരിക്കണം. ഒരിക്കലും വണ്ടി നിൽക്കരുത്. നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകും. നിന്ന് പോയി കഴിഞ്ഞാൽ എന്താവും, നിങ്ങൾ എച്ചിൻ്റെ ടെസ്റ്റിൽ ഫെയിലായി പോകും. നമ്മളിപ്പോൾ ആ റണ്ണിങ് ടയറിൻ്റെ ഒരു കറക്കം ഉണ്ടാവണം. കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ടയറിനെ നേരാക്കി കൊടുക്കണം. ടയറിനെ നേരാക്കി നേരെ എന്ത് ചെയ്യണം, വണ്ടി ഇതേപോലെ തന്നെ പുറത്തേക്ക് മൊത്തം നിങ്ങൾ ഇറക്കി നിർത്തണം. ഒരിക്കലും വണ്ടി എന്ത് ചെയ്യരുത്, പകുതി ഒന്ന് നിർത്തിയിട്ട് ഇപ്പോൾ ഈ വെള്ളവരേൻ്റെ മുമ്പിലൊന്നും ടയർ കയറി നിൽക്കരുത്. എന്നിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇടണം. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നിങ്ങൾ നേരെ മുന്നോട്ട് വരുവാണ്. രണ്ട് രണ്ട് കമ്പീൻ്റെ സെൻട്രലിൽ കൂടെ സെൻട്രൽ സെൻട്രലിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടീനെ ഓടിച്ചുകൊണ്ട് വരാൻ ശ്രദ്ധിക്കണം. ഇനി ഇവിടുന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഈ തൊട്ട് ബേക്കിൽ ഈ രണ്ടാമത്തെ ഗ്ലാസ്സിലും കണ്ടാൽ മതി. ഇപ്പോൾ ഏത് ഏത് കമ്പി കാണണം, ഈ കമ്പി കാണണം. ഈ കമ്പി രണ്ടാമത്തെ ഗ്ലാസ് കണ്ടിട്ട് ഓടിച്ചാലും മതി. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കമ്പി ആ മിററിന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതേപോലെ തന്നെ മൊത്തം ഫുള്ള് ഓടിക്കണുണ്ട്, രണ്ട് റൗണ്ട് ഓടിക്കണം. അപ്പോൾ എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. അവിടെ നിന്ന് പതുക്കെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല. ഇനി സ്റ്റിയറിങ് നേരാക്കാൻ നോക്കി രണ്ട് റൗണ്ട് കണ്ടോ, പെട്ടെന്ന് നമ്മൾ നേരാക്കി. അത് കണ്ടോ, ഒരു മിറർ ഒരു ഇത്ര ഇറങ്ങി കഴിഞ്ഞ ശേഷം ആ ഈ കമ്പി ഡോറിൻ്റെ സെൻറ്ററിൽ എത്തിയാൽ മതി. നമ്മുടെ ഈ ഇതാ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഡോറിൻ്റെ സെൻറ്ററിൽ എത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നേരെയാക്കി ബേക്കോട്ട് പോകണം.
ഇതിൻ്റെ ബേക്കിൽ നിന്നിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നേരെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി വണ്ടി നിർത്തി ഇനി റിവേഴ്സ് ഗിയർ ഇട്ട് കണ്ടോ, റിവേഴ്സ് ഗിയർ ഇട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ തിരിഞ്ഞു വന്നപ്പം ഏത് ഗ്ലാ ഈ കമ്പിയില്ലേ, ഈ കാണുന്ന കമ്പി, ഈ ഗ്ലാസ് കണ്ടിട്ടാണ് ഓടിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. നമുക്ക് ഇവിടെ ആക്സിലേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഹാഫ് ക്ലച്ചിൽ കാല് നിർത്തിയാൽ മതി. ഒരുപാട് ക്ലച്ചിലൊന്നും നമ്മൾ ക്ലച്ചിൽ കാല് റിലീസ് ചെയ്യുകയും ചെയ്യരുത്. നമ്മൾ തിരിച്ച് ബാക്കോട്ട് ഇനി വണ്ടി നമ്മൾ എടുത്തെടുത്ത് തന്നെ കൊണ്ടുപോയി വെക്കുവാണ്. ബാക്കോട്ട് വന്ന് നോക്കിക്കോ, ഇവിടെ കറക്റ്റ് സെൻറ്ററിൽ എത്തിക്കഴിയുമ്പോൾ ഡോറിനെ കണ്ട നേരെയാക്കി. എന്നിട്ട് എന്ത് ചെയ്യണം, മിറർ കണ്ടോ അത്ര ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ പെട്ടെന്ന് ഒടുക്കാൻ ഓടിക്കാൻ ശ്രദ്ധിക്കണം. അപ്പുറേ അപ്പുറം നമ്മൾ ഏത് സൈഡിൽ ഓടിക്കണം, നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ opposite co driving seat driver സീറ്റിലുള്ള ആ ഈ ഒരു ഡോറിൻ്റെ ഒരു ഇതില്ലേ, ഡോറിൻ്റെ ഒരു സെൻറ്ററില്ലേ, ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്റ്റിയറിംഗ് വീലില്ല തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നേരെ ആക്കേണ്ടത്. പിന്നെ നിലവിലിപ്പോൾ എല്ലായിടത്തും തന്നെ എച്ച് ഒക്കെ തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പാർട്ട് വണ്ണ് വരുന്നത്. യാതൊരു മാറ്റം മാറ്റ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഇത് തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി വരുവാണെങ്കിൽ പാർക്കിംഗ് വരും. അഡീഷണൽ വരുന്നത് പാർക്കിംഗ് ആണ്. പാർക്കിങ് നിർബന്ധമായി നമ്മൾ പാർക്ക് ചെയ്ത് കാണിക്കേണ്ടി വരും. ആ ഒരു പാർക്കിങ്ങിൽ നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പോൾ എച്ചും വരും, നമുക്ക് പാർക്കിങ്ങും വരും, പിന്നെ റോഡും. റോഡ് നല്ലപോലെ ഓടിക്കണം. നല്ല നല്ല ദൂരം ഓടിപ്പിക്കും നമ്മളെ കൊണ്ട്. ഇത് പറയുന്ന കേട്ടില്ല, നിങ്ങൾ ഇപ്പം ഇരുപത് പേർക്കൊക്കെ ഡ്രൈവിങ്ങിൽ ലൈസൻസ് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇരുപത് പേർക്കൊക്കെ ആകുമ്പം അത്രയും ബുദ്ധിമുട്ടായിരിക്കും ടെസ്റ്റൊക്കെ. അല്ല, ഇവിടെ കറക്റ്റ് ചെയ്തുണ്ടോ ചോദിക്കോ, കറക്റ്റ് ഉണ്ടോ, സെൻറ്ററിൽ എത്തി കഴിയുമ്പോൾ നേരെ ആക്കി കൊടുത്ത് പെട്ടെന്ന് എന്ത് ചെയ്യാം, ബാക്കോട്ട് വരിക. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കാറിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊന്ന് എടുക്കാം. അന്നേരം നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും.
ഞാനിപ്പോൾ ഒരു ഹാഫ് ക്ലച്ചിലാണ്, ഹാൻഡ് ബ്രേക്കിലായിരിക്കും വണ്ടി. ഹാൻഡ് ബ്രേക്ക് ഞാൻ റിലീസ് ചെയ്തു, ഫസ്റ്റ് ഗിയർ ഇട്ട്. എന്നിട്ട് ഇതുണ്ടോ, നിങ്ങൾക്ക് സീറ്റൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് കറക്റ്റായിട്ട് എത്തണം, അല്ലെങ്കിൽ കാലൊക്കെ എത്താൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ തൊട്ട് മുമ്പിലത്തെ ഒരാളുടെ രീതിയിലായിരിക്കും സീറ്റൊക്കെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ബേക്കോട്ട് ഒരുപാട് എടുത്ത് എടുത്തു കഴിഞ്ഞാലും വെച്ച് കഴിഞ്ഞാലും നമുക്ക് കാലെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞ ശേഷം ഞാനൊരു പകുതി ക്ലച്ചിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടുണ്ടായിരുന്നു, ന്യൂട്രലാക്കിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്ത്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടു. എന്നിട്ട് പകുതി ആക്സിലേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കതുണ്ട്. ഏതൊരു വണ്ടി സ്ലോ റണ്ണിങ് നമുക്ക് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ഹാഫ് ക്ലച്ച് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നത് പെട്ടെന്നൊരു വേഗത കൂടുതലായിരിക്കും. പെട്ടെന്ന് വേഗതയും കൂടും, നമുക്ക് ഒരു ഇത് തന്നെ കറക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ രണ്ട് കമ്പിൻ്റെയും സെൻട്രലായിരിക്കണം വണ്ടി ഉണ്ടാവേണ്ടത്. രണ്ട് കമ്പിൻ്റെ സെൻട്രൽ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് കയറ്റി വെക്കേണ്ട സ്ഥലമാണ് അവിടെ, ഇപ്പം അതെങ്ങനെയാണ് പാസ്സാക്കുകയുള്ളൂ. നിങ്ങൾ ആ വണ്ടി ഒന്ന് മുന്നോട്ട് കയറി പോകുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ മിറർ ബേക്കോട്ട് വന്നു കഴിഞ്ഞ് മിറർ എത്തിക്കഴിയുമ്പോൾ ശ്രദ്ധിക്കണം കമ്പിക്ക് ലെവല്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഇത്രയും ബേക്ക് ഇറങ്ങിയാൽ മതി. കമ്പി ബേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ഈ വിൻഡോ ഈ ഇല്ലേ ഈ ഗ്ലാസിൻ്റെ സെൻട്രലിൽ കണ്ടാലും ആ തൊട്ട് ബേക്ക് രണ്ടാമത്തെ കമ്പി സെൻട്രലിൽ കാണണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടുന്ന് റിവേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് വീൽ ഇതേപോലെ തന്നെ കണ്ടോ പെട്ടെന്ന് ഓടി വരണം. നമ്മൾ വണ്ടീൻ്റെ സ്പീഡ് കൂടുതൽ ഒടിവ് നമ്മൾ പതുക്കെ ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എച്ചിൽ ടെസ്റ്റിൽ ഫെയിലായി പോകും. ഇതിങ്ങനെ നേരെ വന്ന് വന്നു കഴിഞ്ഞ ശേഷം വണ്ടി നിങ്ങൾ വണ്ടി കണ്ടോ, ബോഡി കണ്ടോ, ബോഡി കറക്റ്റ് നേരെ വന്നു. നേരെ ചെറിയ റണ്ണിങ് ആണ് എൻ്റെ വണ്ടി. അത് കഴിഞ്ഞ് ഇതുണ്ടോ ഈ ഒരു ഗ്ലാസ് ഇല്ലേ ഈ ഡോറിൻ്റെ, അത് എത്തിക്കഴിയുമ്പോൾ സെൻറ്റർ എത്തിക്കഴിയുമ്പോൾ കുറച്ച് വേഗോട്ട് വരരുത്, തൊട്ട് കറക്റ്റ് സെൻറ്ററിൽ എത്തിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എൻ്റെ കമ്പി കണ്ടില്ലേ, കണ്ടതിന് ശേഷം കണ്ടോ സ്റ്റിയറിംഗ് വീല് ആദ്യമേ എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റിയറിങ് സ്റ്റേ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തിട്ട് ഇവിടെ ഇപ്പം നമ്മൾ ഇടതുവശത്തേക്കാണ് ഓടിച്ചത്. ഇടതുവശത്തേക്ക് ഇങ്ങനെ ഫുള്ള് ഓടിച്ച് പിടിക്കുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടീൻ്റെ ബോഡി നേരെയാകുമ്പോഴോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഈ കമ്പി കറക്റ്റ് എൻ്റെ ഈ ഡോറിൻ്റെ അല്ലേ എൻ്റെ സീറ്റിനോട് ചേർന്നുള്ള അവിടെ കറക്റ്റ് എത്തുമ്പോൾ എന്ന് വലതുവശത്തേക്കാണ് ഇതേപോലെ നേരാക്കി കൊടുക്കേണ്ടത്. അവിടെ ഞാൻ എടുക്കുമ്പോൾ മറന്നുപോയി. അവിടെ നമ്മൾ എടുക്കുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് ഓടിച്ച് സെൻറ്ററിലെത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടാട്ടോ സ്റ്റിയറിങ് നേരാക്കേണ്ടത്. നമ്മൾ എച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പെട്ടെന്ന് ഓടിക്കുക, പെട്ടെന്ന് നേരെയാക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി മുന്നോട്ട് പോവുകയാണ്. ഒരു ഇത്രയും വണ്ടി മുന്നോട്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് റിവേഴ്സ് ഗിയർ ഇട്ടു. റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഇനി എന്ത് ഇവിടുന്ന് ഓടിക്കുന്നില്ല, രണ്ടാമത്തെ ഗ്ലാസ്സിൽ ഇതുണ്ടോ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് എവിടേക്ക് ഓടിക്കണം, ഈ ഇടതുവശത്തേക്ക് ഇതേപോലെ തന്നെ ഫുൾ മൊത്തത്തിൽ ഓടിക്കണം.
ഇനി എന്ത് ചെയ്യണം? വലതുവശത്തേക്കാണ് സ്റ്റിയറിംഗ് വീലിനെ നേരെയാക്കേണ്ടത്. ഇവിടെ കറക്റ്റ് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വലതുവശത്തേക്ക് ഒന്ന് രണ്ട് നേരെയാക്കി. അത് കഴിഞ്ഞിട്ട് മിറർ ഇറങ്ങും, അല്ലെങ്കിൽ ഈ ഒരു വിൻഡോയിൽ കാണുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? വലതുവശത്തേക്ക് ഓടിച്ചാലും മതി. കണ്ടോ? ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ഇടത് സ്റ്റിയറിംഗ് നേരെയാക്കി വീണ്ടും എന്ത് ചെയ്യുന്നു? വലതുവശത്തേക്ക്. അവിടുന്ന് ഇടതുവശത്തേക്ക് പിന്നെ സ്റ്റിയറിംഗ് വീൽ ഓടിച്ചു, വലതുവശത്തേക്ക് സ്റ്റിയറിംഗ് നേരെയാക്കി, വലതുവശത്തേക്ക് ഇവിടെ ഇതുണ്ടോ, ഈ ഒരു ഇവിടെ എത്തിക്കഴിയുമ്പോൾ നേരെയാക്കി. കണ്ടോ? എങ്ങോട്ട് നേരെയാക്കി? ഇടതുവശത്തേക്ക് സ്റ്റിയറിംഗ് നേരെയാക്കി കഴിഞ്ഞാൽ വീൽ നേരെയാക്കി കഴിഞ്ഞാൽ ടയർ കറക്റ്റ് നേരെ വന്നേക്കും. ഇങ്ങനെ നിർത്തിയാൽ മതി. നേരെ ബാക്കോട്ട് ഇറങ്ങി നിൽക്കണം. ബാക്കോട്ട് ഇറങ്ങി കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ എന്താവും? നമ്മൾ പാസ്സായി. അതുപോലെ തന്നെ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? വണ്ടി ഓഫാകരുത്. അതുപോലെ തന്നെ നിർത്തി നിർത്തി എടുക്കരുത്. നിർത്തി നിർത്തി എടുക്കരുത് എന്ന് പറയുമ്പം ഇങ്ങനെ വന്നു. ഇനി ഞാനിപ്പം വലതുവശത്തേക്കാണ് ഓടിക്കുന്നത്. ഇവിടെ ഇപ്പം നിന്നു, കമ്പിക്ക് ബ്രേക്ക് നിർത്തി, ആ ടയർ നിന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് വീൽ ഓടിക്കുന്നു. അങ്ങനെ ഓടിക്കരുത്, ടയർ റണ്ണിങ് ആയിരിക്കണം. ഇവിടുന്ന് വലതുവശത്തേക്ക് സ്റ്റിയറിംഗ് വീലിനെ ഓടിച്ചു, ബോഡി സ്ട്രൈറ്റ് ചെയ്തു. എന്നിട്ട് അവിടെ രണ്ട് റൗണ്ട് കണ്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ഈ സൈഡിലോട്ടാണ് സ്റ്റിയറിങ്ങിനെ നേരെയാക്കിയത്. അതേ സൈഡിലോട്ട് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് വീൽ ഓടിക്കേണ്ടതും. അപ്പോൾ ഇടതുവശത്തേക്ക് തന്നെയാണ്. അവിടുന്ന് വലതുവശത്തേക്ക് ഓടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇടതുവശത്തേക്ക് സ്റ്റിയറിംഗ് നേരെയാക്കി, വീണ്ടും എന്ത് ചെയ്യുന്നു? ഇടതുവശത്തേക്ക് സ്റ്റിയറിംഗ് വീലിനെ ഓടിച്ചു. ഇനിയിപ്പം ഇവിടെ നിന്ന് നേരെയാക്കേണ്ടതാണ് വലതുവശത്തേക്ക്. രണ്ട് റൗണ്ട് നേരെയാക്കിയാൽ മതി. മൂന്നാമത് റൗണ്ട് ഓടിക്കരുത്. വണ്ടി കോണൊക്കെ വെട്ടി അത് ഏതെങ്കിലും ഈ സൈഡിലെ കമ്പിക്കൊക്കെ ചേർന്ന് പോകും. നേരെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇനി റിവേഴ്സ് കിട്ടും. റിവേഴ്സ് കയറിയിട്ട് ഇനി എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ എങ്ങോട്ടാണ് ഓടിക്കുന്നത്? ഇടത് വശത്തേക്ക്. ഇടത് വശത്തേക്ക് സ്റ്റിയറിംഗ് വീലിനെ ഇങ്ങനെ മൊത്തത്തിൽ ഓടിച്ചു. ഓടിച്ചതിന് ശേഷം വണ്ടീൻ്റെ ബോഡി നേരെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് വീലിനെ കണ്ടോ, ഇവിടെ ഇവിടെ എത്തിയാലും മതി, സ്റ്റിയറിംഗ് വീല് നേരെയാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ വലതുവശത്തേക്ക് നേരെയാക്കിയത് വീണ്ടും വലതുവശത്തേക്ക് തന്നെ പെട്ടെന്ന് ഇതേപോലെ തന്നെ പെട്ടെന്ന് ഓടിച്ചു കഴിഞ്ഞ് ഇനി ഞാനിപ്പോൾ എങ്ങോട്ടാണ് നേരെയാക്കുന്നത്? എൻ്റെ ഇടതുവശത്തേക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതൊക്കെ. എന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി ഇവിടെ നിർത്തി നിർത്തി കഴിഞ്ഞ് ആദ്യമേ സീറ്റ് ബെൽറ്റ് ഊരി, അത് കഴിഞ്ഞിട്ട് ന്യൂട്രലാക്കി വണ്ടി ഓഫ് ചെയ്ത് ഫസ്റ്റ് ഗിയറിട്ട് ഇത്രയും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായി. അപ്പോൾ എടുത്ത് ഒരു പ്രാവശ്യം എടുത്താൽ മതി, ഒറ്റ പ്രാവശ്യം നിങ്ങൾ എടുത്താൽ മതി ടെസ്റ്റ്. അത് ഫെയിൽ കമ്പി തട്ടിയാലോ അത് ഓഫായി പോയി അതൊക്കെ ഫെയിലായി പോകും. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്?
എച്ചിൻ്റെ ടെസ്റ്റ് പാസ്സാവുന്നതാണ്. എടുത്ത് വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ടാണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ കൊണ്ടുപോയി നിർത്തണം. ഓക്കെ, അപ്പോൾ അത് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ പാർട്ട് വണ്ണ് നമ്മൾ എച്ചിൻ്റെ ഒരു വീഡിയോ മാത്രമാണ് ഇന്ന് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ പാർട്ട് ടു, ഇനിയിപ്പോൾ ഒട്ടനവധി റോഡ് ടെസ്റ്റിൽ ഒട്ടനവധി മാറ്റങ്ങൾ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ടെസ്റ്റ് ഷീറ്റ്, നിങ്ങൾക്കൊരു ടെസ്റ്റ് ഷീറ്റ് ഉണ്ട്. അത് നമ്മുടെ എക്സാമിനർ ഇപ്പോൾ സാറാണ്, നമുക്ക് ഒരു ഒരു ആർ ടി ഒ ഉദ്യോഗസ്ഥനാണ് നമുക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് അത് വരുന്നത്. അപ്പം നമുക്ക് പറയാം, നിങ്ങൾക്ക് അതിൽ നമ്മൾ എക്സാമിന് പോകുമ്പോൾ നമ്മുടെ അടുത്തായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലായിരിക്കും കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പോകുമ്പോൾ ഒരു ടെസ്റ്റ് ഷീറ്റ്, നമ്മൾ ഇരുപത് കാര്യങ്ങളൊക്കെ ഈ ഒരു കാണുന്നതാണ് ടെസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. ആ ഇരുപത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ കറക്റ്റായിട്ടാണ് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവർ ചെക്ക് ചെയ്യും. അതാണ് ഇരുപത്തിനാല് തൊട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ആ ഇരുപത് ഓരോന്ന് ഓരോന്ന് നമ്മൾ എടുത്തുകൊണ്ട് അത് എങ്ങനെ നിങ്ങൾ ചെയ്യണം, റോഡ് ടെസ്റ്റാണ് ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആകാൻ പോകുന്നത്, അതെങ്ങനെയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ, ഇതിപ്പോൾ എച്ചിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ, അടുത്ത പാർട്ട് ടുവിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്.